ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ രണ്ടാമത്തെ ആഴ്ചയിലെ വെള്ളിയാഴ്ച മർക്കോസിന്റെ സുവിശേഷം 3-ാം അധ്യായം 13 മുതൽ 19 വരെയുള്ള വാക്യങ്ങൾ. അപ്പോസ്തലന്മാരെ തിരഞ്ഞെടുക്കുന്നു, ഇതാണ് ഈ ഭാഗത്തിന്റെ തലക്കെട്ട്. നമ്മളിവിടെ എന്തിനാണ് താൻ അപ്പോസ്തലന്മാരെ തിരഞ്ഞെടുത്തതെന്ന് ഈശോയുടെ മനസ്സറിഞ്ഞുകൊണ്ട് സുവിശേഷകൻ രേഖപ്പെടുത്തുന്ന ഭാഗം നമ്മൾ വായിക്കുമ്പോൾ അത് 3-ാം അധ്യായം 14-ാം വാക്യമാണ്. വാക്യം ഇങ്ങനെയാണ്: അവൻ 12 പേരെ നിയോഗിച്ചു, അവരെ അപ്പോസ്തലന്മാർ, അയക്കപ്പെടുന്നവരെന്നാണ് അപ്പോസ്റ്റൽ എന്ന വാക്കിൻ്റെ അർത്ഥം, അയക്കപ്പെടുന്നവരായി അവൻ എന്ന് വിളിച്ചു. തന്നോട് കൂടെ ആയിരിക്കുന്നതിനും പ്രഘോഷിക്കാൻ അയക്കുന്നതിനും പിശാചുക്കളെ ബഹിഷ്കരിക്കുവാൻ അധികാരമുണ്ടായിരിക്കുന്നതുമായിട്ടാണ് ഇവർ തിരഞ്ഞെടുത്തത്. ഇവരെക്കുറിച്ച് പറയുന്നൊരു കാര്യമുണ്ട്, തനിക്ക് ഇഷ്ടമുള്ളവരെ അവൻ തൻ്റെ അടുത്തേക്ക് വിളിച്ചു. അവൻ മലമുകളിലേക്ക് കയറി തനിക്ക് ഇഷ്ടമുള്ളവരെ അടുത്തേക്ക് വിളിച്ചു എന്ന് പറഞ്ഞാണ് ഈ ഭാഗം തുടങ്ങുന്നത്. മർക്കോസ് 3:13, തനിക്കിഷ്ടമുള്ളവരെ തൻ്റെ അടുത്തേക്ക് വിളിച്ചു. എന്നിട്ട് എന്തിനാണ് വിളിച്ചത്? എന്താണ് തൻ്റെ ഇഷ്ടം? ഈ ഇഷ്ടം നിറവേറ്റും തനിക്കിങ്ങനെ തൻ്റെ മനസ്സിനിണങ്ങിയ മട്ടിൽ ഈ കാര്യങ്ങളൊക്കെ ചെയ്യും എന്ന് ഈശോയ്ക്ക് ഒരു പ്രതീക്ഷയുള്ള, ഉറപ്പെന്ന് പറയാൻ പറ്റത്തില്ല, പ്രതീക്ഷയുള്ള ഒരു 12 പേരെ ഈശോ തിരഞ്ഞെടുത്തിരിക്കുക. അതാണ് ഈശോയുടെ ഇഷ്ടമെന്ന് തന്നെ നമ്മൾ മനസ്സിലാക്കണം. പിന്നെ ദൈവത്തിൻ്റെ ഇഷ്ടം എന്താണെന്ന് നമുക്കാർക്കും അറിഞ്ഞുകൂടാ. ഞാൻ ഉൾപ്പെടെയുള്ള പുരോഹിതന്മാരെ എന്തുകൊണ്ട് ഈശോ തിരഞ്ഞെടുത്തു? ഞങ്ങളെപ്പോലെയുള്ള ബലഹീനരും പാപികളുമായിട്ടുള്ളവർ എന്തിന് ഈശോ തിരഞ്ഞെടുത്തു? അല്ലെങ്കിൽ എന്തിന് ഓരോ വ്യക്തിയെയും ക്രൈസ്തവനായി ജീവിക്കുവാനായിട്ട് ഈശോ തിരഞ്ഞെടുത്തു? ഇങ്ങനെ നമുക്ക് പല രീതിയിൽ ദൈവവിളിയെ കാണാം. അപ്പം നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന ഓരോ നിയോഗങ്ങളും എന്തിന് ഈശോ നമ്മളെ അതിനെ തിരഞ്ഞെടുത്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈശോയ്ക്കൊരു ഇഷ്ടം തോന്നി. എന്താണ് ആ ഇഷ്ടത്തിൻ്റെ അടിസ്ഥാനം എന്ന് ചോദിച്ചാൽ അത് നമുക്ക് ആർക്കും അറിഞ്ഞുകൂടാ, അത് ഈശോയ്ക്ക് അറിയാവുള്ളൂ. നമ്മൾ ഈശോയുടെ ഇഷ്ടം എന്താണെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. ഇനി നമുക്കിങ്ങനെ ഗസ് ചെയ്യാവുന്നൊരു കാര്യം ഇതാണ്. ഇത് കഴിഞ്ഞ് സുവിശേഷകൻ പറയുന്ന 3 കാര്യങ്ങളുണ്ട്. ഈ 3 കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയാണ് ഈശോ ഈ 12 പേരെ തിരഞ്ഞെടുത്ത അപ്പോസ്തലന്മാരെ പേര് നൽകിയത്. ഒന്നാമത്തെ കാര്യം തന്നോടുകൂടെ ആയിരിക്കുക, രണ്ടാമത്തെ കാര്യം പ്രഘോഷിക്കുക, പഠിപ്പിക്കുക, മൂന്നാമത്തെ കാര്യം പിശാചുക്കളെ ബഹിഷ്കരിക്കുക. അപ്പം ഇത് മൂന്നുമാണ് കാരണം. ഇപ്പം ഈ തന്നോട് കൂടെ ആയിരിക്കുക എന്നൊക്കെ പറയുന്നൊരു കാര്യത്തെ നമ്മൾ ചിന്തിക്കുമ്പോൾ സത്യത്തിലിത് പാദാന്തികത്തിലിരുന്ന് ഈശോയെ കേട്ടുകൊണ്ടിരുന്ന മറിയത്തെ ഓർമ്മിക്കുകയാണ്. മർത്തയും മറിയം എന്ന സഹോദരിമാരിൽ മറിയം ഈശോയുടെ പാദാന്തികത്തിലിരുന്ന് വചനം കേട്ടുകൊണ്ടിരുന്ന തന്നോട് കൂടെ ആയിരിക്കും എന്നുള്ളതാണ്. പക്ഷെ തന്നോട് കൂടെ ആയിരിക്കുക എന്ന് പറയുന്നത് തൻ്റെ പക്ഷത്തായിരിക്കുക എന്ന് പറയുന്നൊരു രീതിയിൽ കൂടി നമുക്ക് വായിച്ചെടുക്കാം. യേശു പക്ഷത്തായിരിക്കുക, ദൈവപക്ഷത്തായിരിക്കുക. ഇപ്പോൾ മർക്കോസിൻ്റെ തന്നെ സുവിശേഷത്തിലെ 9-ാം അധ്യായത്തിലെ 40-ാമത്തെ വാക്യം എത്തുമ്പോഴത്തേക്ക് നമ്മളിങ്ങനെ ഒരു സംഭവം വായിക്കുന്നുണ്ട്. ഈശോയുടെ പേരിൽ ഒരാളിങ്ങനെ അത്ഭുത പ്രവൃത്തികൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. യോഹന്നാൻ ഈശോയോട് എന്ന് പറയുന്നുണ്ട്, അവൻ നമ്മുടെ കൂടെയുള്ള ആളല്ല, അവനെ വിലക്കട്ടെ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഈശോ പറയുന്ന മറുപടിയാണ് 9:40 നമ്മൾ വായിക്കുന്നത്. ഈശോ പറയുന്നത് ഇങ്ങനെയാണ്, നമുക്കെതിരല്ലാത്തവൻ നമ്മുടെ പക്ഷത്താണ്, നമുക്കെതിരല്ലാത്തവൻ നമ്മുടെ പക്ഷത്താണ്. അപ്പോൾ സത്യം, നീതി എന്നീ പറയുന്ന കാര്യം, അല്ലെങ്കിൽ നമ്മൾ ഈശോയുടെ ആ മത്തായി 21:21 വെച്ച് തന്നെ വായിക്കുകയാണെങ്കിൽ നമുക്ക് ഇനി ചിന്തിക്കാം, നീതി, കരുണ, വിശ്വസ്തത, ഈ 3 കാര്യങ്ങൾക്ക് എതിര് നിൽക്കാത്തത് ആരാണോ അയാൾ യേശുപക്ഷത്താണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത് അയാൾ യേശുപക്ഷത്താണ്. അപ്പം നീതി, കരുണ, വിശ്വസ്തത ഈ 3 കാര്യങ്ങളിൽ നിലകൊള്ളുന്ന ഒരാൾ യേശുപക്ഷത്താണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇനി എന്താണ് നമ്മൾ ഈ സമർപ്പിത ജീവിതമായിട്ട് ബന്ധപ്പെടുത്തി ചിന്തിക്കുകയാണെങ്കിൽ പ്രീസ്റ്റ്ഹുഡിനെ കുറിച്ച് പറയുന്ന ഒരു കാര്യമുണ്ട്. എന്തിനു വേണ്ടിയാണ് പ്രീസ്റ്റ്? ത്രിവിധ ധർമ്മങ്ങളെന്ന് പറയുന്നത്. ഒരു മൂന്ന് ധർമ്മങ്ങളാണ് പൗരോഹിത്യത്തിനുള്ളത്. അതായത് പഠിപ്പിക്കുക, നയിക്കുക, പഠിപ്പിക്കുക, വിശുദ്ധീകരിക്കുക. To lead, to teach and to sanctify. നയിക്കുക, പഠിപ്പിക്കുക, വിശുദ്ധീകരിക്കുക. ഇനി ക്രിസ്തുവിൻ്റെ ത്രിവിധ ധർമ്മങ്ങൾ എന്താണെന്ന് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അത് ഈ 3 കാര്യങ്ങളാണ്. പുരോഹിതനും പ്രവാചകനും രാജാവുമായി അഭിഷേകം ചെയ്യപ്പെട്ട ക്രിസ്തു. നമ്മൾ ആ പ്രതിഷ്ഠാ ജപത്തിലൊക്കെ ഇങ്ങനെ ചൊല്ലുന്നുണ്ടത്. ജ്ഞാനസ്നാന കർമ്മത്തിലെ പ്രതിഷ്ഠ തൈലം കൊണ്ട് പ്രതിഷ്ഠാ ജപം ചെല്ലുമ്പോൾ പുരോഹിതൻ പറയുന്ന വാക്യമാണ്. നമ്മൾ പരാവർത്തി ചിന്തിച്ചിട്ടുള്ള കാര്യമാണ്. പുരോഹിതനും പ്രവാചകനും രാജാവുമായി അഭിഷേകം ചെയ്യപ്പെട്ട ക്രിസ്തുവിൻ്റെ ഭൗതിക ശരീരത്തിനകമായി ജീവിച്ച് നിത്യായുസ് പ്രാപിക്കാൻ ദൈവത്തിൻ്റെ പ്രതിഷ്ഠാ തൈലം കൊണ്ട് ഇപ്പോൾ അഭിഷേകം ചെയ്യുന്നു. അങ്ങനെയാണ് ജ്ഞാനസ്നാനത്തിൽ പറയുന്നത്. അപ്പോൾ ഈ പ്രതിഷ്ഠയ്ക്ക് ഉപയോഗിക്കുന്ന 3 വാക്കുകളാണ് ക്രിസ്തുവിൻ്റെ ത്രിവിധ ദൗത്യങ്ങളാണ്. ക്രിസ്തു രാജാവാണ്, ക്രിസ്തു പ്രവാചകനാണ്, ക്രിസ്തു പുരോഹിതനാണ്. രാജാവ് നയിക്കുന്നു, പ്രവാചകൻ പഠിപ്പിക്കുന്നു, പുരോഹിതൻ വിശുദ്ധീകരിക്കുന്നു. ഇതാണ് നമ്മൾ ഈ ത്രിവിധ ദൗത്യങ്ങൾ എന്ന് പറയുന്നത്. To lead, to teach and to sanctify. Lead ചെയ്യുന്നത് ആരാണ്, ഇങ്ങനെ നയിക്കുന്നത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രാജാവാണ്, ഗവേൺ ചെയ്യുന്നത്. പഠിപ്പിക്കുന്നത് ആരാണെന്ന് ചോദിച്ചാൽ പ്രവാചകനാണ്. വിശുദ്ധീകരിക്കുന്ന ആരെന്ന് ചോദിച്ചാൽ പുരോഹിതനാണ്. ഇതാണ് ഈ 3 കൂട്ടം ദൗത്യങ്ങളെന്ന് പറയപ്പെടുന്നത്. ഒരാൾ ജ്ഞാനസ്നാനം സ്വീകരിക്കും, പൗരോഹിത്യം സ്വീകരിക്കുമ്പോഴല്ല, ജ്ഞാനസ്നാനം സ്വീകരിക്കുമ്പോൾ പോലും ഈ 3 കാര്യങ്ങളിൽ പങ്കാളിയായി മാറുന്നുണ്ട്. അപ്പോൾ ക്രിസ്തുവിൻ്റെ ശിഷ്യന്മാർക്കൂടി ഈ 3 കാര്യങ്ങളിൽ പങ്കാളിയായി മാറുന്നുണ്ട്. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പം ഇത് കൃത്യമായിട്ടും ഈ നമ്മൾ ഓർക്കേണ്ട ഒരു വസ്തുത, നീതിപൂർവ്വം ഭരിക്കുന്ന ഒരു രാജാവിനെ പോലെ, കരുണ കാണിക്കുന്ന പുരോഹിതനെ പോലെ, വിശ്വസ്തയെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന പ്രവാചകനെ പോലെ, അങ്ങനെ നമുക്ക് ഒന്നിരിക്കാൻ പറ്റും. നീതി, കരുണ, വിശ്വസ്തത എന്ന് പറയുന്നത് ഈ 3 കാര്യങ്ങളായിട്ട് നമുക്ക് ബന്ധപ്പെടുത്തി ചിന്തിക്കാവുന്നൊരു കാര്യമാണ്. അപ്പോൾ ഈശോ ശിഷ്യന്മാരെ തിരഞ്ഞെടുത്തു, അല്ലെങ്കിൽ 12 അപ്പോസ്തലന്മാരെ തിരഞ്ഞെടുത്ത് നിയോഗിക്കുമ്പോൾ അതിന് 3 കാര്യങ്ങളാണ് അവരിൽ നിന്നും ഈശോ ഡിമാൻഡ് ചെയ്യുന്നത്. ഒന്ന്, നീ ഇപ്പോഴും എൻ്റെ പക്ഷത്തായിരിക്കണം. നീ ഇങ്ങനെ ഈ അല്ലറ ചില്ലറ ലാഭങ്ങൾക്ക് വേണ്ടി എന്നെ തള്ളിപ്പറഞ്ഞുകൊണ്ടിരിക്കുന്നവനാവരുത്. നിൻ്റെ അധികാരങ്ങൾക്ക് വേണ്ടി, നിൻ്റെ പണത്തിന് വേണ്ടി, നീ നിലനിർത്താൻ ആഗ്രഹിക്കുന്ന അധികാരങ്ങൾക്ക് വേണ്ടി, നിൻ്റെ ഫെയിമിന് വേണ്ടി, നിൻ്റെ പേരും പ്രശസ്തിയും കിട്ടാൻ വേണ്ടി, നിൻ്റെ പേര് പോകാതിരിക്കാൻ വേണ്ടി, നിനക്ക് കിട്ടുന്ന നിൻ്റെ കീശ വീർപ്പിക്കാൻ വേണ്ടിയൊക്കെ എന്നെ തള്ളിപ്പറയുന്നവനായി മാറരുത് എന്ന് ഈശോ വ്യക്തമാക്കിയ, നീ എൻ്റെ അതിനെയൊക്കെ തള്ളിപ്പറഞ്ഞിട്ട് നീ നിലകൊള്ളുകയാണെങ്കിൽ എനിക്കെതിരല്ലാത്തവൻ എൻ്റെ പക്ഷത്താണ് എന്ന് ഈശോ പറയും. അപ്പോൾ നീ എൻ്റെ പക്ഷത്താണ്. പിന്നെ ഇതിനെയൊക്കെ ചേർത്ത് പിടിക്കാൻ ഇങ്ങനെ കയ്യിലിരിക്കുന്ന അധികാരം പോകാൻ, അല്ലെങ്കിൽ പുതിയ അധികാരങ്ങൾ വെട്ടിപ്പിടിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു, അല്ലെങ്കിൽ പണത്തിന് വേണ്ടി ജീവിക്കുന്നു, അധികാരത്തിനും സമ്പത്തിനും ഒക്കെ വേണ്ടി നീ ഇങ്ങനെ നെട്ടോട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരാളായി മാറുന്നുണ്ടെങ്കിൽ നീ ഓർക്കുക, നീ എൻ്റെ പക്ഷത്തല്ല, നീ അതിൻ്റെയൊക്കെ പക്ഷത്താണ്. അപ്പോൾ എനിക്കെതിരാണ് നീ, എനിക്കെതിരായിരിക്കുന്നവൻ എൻ്റെ പക്ഷത്തല്ല, എനിക്കെതിരല്ലാത്തവൻ എൻ്റെ പക്ഷത്താണ് എന്ന് ഈശോ പറയുക. അപ്പോൾ ഈശോ എല്ലാവരിൽ നിന്നും, പുരോഹിതരിൽ നിന്നും സമർപ്പിതരിൽ നിന്നും മാത്രമല്ല, എല്ലാ ക്രൈസ്തവരിൽ നിന്നും ഈശോ ഡിമാൻഡ് ചെയ്യുന്ന 3 കാര്യങ്ങൾ. ഒന്ന്, നീ എൻ്റെ പക്ഷത്തായിരിക്കണം, എന്നോടുകൂടെ ആയിരിക്കാനാണ് ഞാൻ നിന്നെ ഒരു ക്രൈസ്തവനായി ജ്ഞാനസ്നാനത്തിലൂടെ കൂടെ കൂട്ടിയിരിക്കുന്നത്. രണ്ടാമത്തത്, നീ പ്രഘോഷിക്കാനുള്ളവനാണ് എന്ന് ഈശോ പറയുകയാണ്. നീ നിൻ്റെ ജീവിതം കൊണ്ട്, വാക്കുകൊണ്ടല്ല, ഫ്രാൻസിസ് അസീസിക്ക് പറയുന്നത് പോലെ സർവത്ര സുവിശേഷം പ്രസംഗിക്കുക, അത്യാവശ്യമെങ്കിൽ മാത്രം വാക്കുപയോഗിക്കുക. അങ്ങനെ ജീവിതം കൊണ്ട് തന്നെ പ്രഘോഷിക്കുന്നതിനായിട്ട് നീ മാറേണ്ടതായിട്ടുണ്ട്. നീ പിശാചിനോട് മാറി നിൽക്കൂ എന്ന് പറയാൻ, എക്സോസിസം എന്ന് പറയപ്പെടുന്ന ഭൂതോച്ചാടനം എന്ന് പറയപ്പെടുന്ന ഒരു കാര്യത്തെക്കുറിച്ച് മാത്രമല്ല ഇവിടെ പറയുന്നത്. സ്വന്തം ജീവിതത്തിൽ സാത്താൻ വെച്ച് നീട്ടുന്ന കാര്യങ്ങളോട് വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് സാത്താനെ മാറ്റി നിർത്തുവാനായിട്ട് സാധിക്കുന്ന രീതിയിൽ സാത്താനെ ബഹിഷ്കരിക്കുന്നതിനായി നീ മാറുന്നുണ്ടോ? ഇതാണ് ഈ മൂന്നാമത്തെ കാര്യം. ഇങ്ങനെ തന്നോടുകൂടി ആയിരിക്കുക, പ്രഘോഷിക്കുക, പിശാചുക്കളെ ബഹിഷ്കരിക്കുക. ഇന്ന് മൂന്ന് ഈ ത്രിവിധ ദൗത്യങ്ങൾ എന്ന് പറയപ്പെടുന്നതിനെ നമുക്ക് കൃത്യമായിട്ടും തന്നോടുകൂടി ആയിരിക്കുക എന്ന് പറയപ്പെടുന്നത് ലീഡ് ചെയ്യുന്ന ഒരാളുടെ ദൗത്യമാണ്. ഈശോയുടെ കൂടെ നിൽക്കുന്ന, യേശു പക്ഷത്തായിരിക്കുന്നവർ മാത്രമേ ലീഡ് ചെയ്യാനുള്ള അവകാശമുള്ളൂ, അധികാരമുള്ളൂ, അയാൾക്ക് അതിനുള്ള യോഗ്യതയുള്ളൂ. അല്ലാത്തൊരാൾക്ക് അതിനുള്ള യോഗ്യതയില്ല. യേശു പക്ഷത്തല്ലാത്തവന് മനുഷ്യനെ നയിക്കുവാനുള്ള, ലീഡ് ചെയ്യാനുള്ള, ഗവേൺ ചെയ്യാനുള്ള യോഗ്യതയില്ല. അത് ഏത് തരത്തിലാണ്, ഏത് തലത്തിലാണെങ്കിലും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. രണ്ടാമത്തത് പ്രഘോഷിക്കുക എന്നുള്ള പ്രൊഫറ്റിക് ദൗത്യമാണ്. പ്രഘോഷിക്കുക, പഠിപ്പിക്കുക എന്ന് പറയപ്പെടുന്നത്. ഇതാണ് ഈശോ രണ്ടാമതിൻ്റെ പറയുന്നത്, ഈ തന്നോടുകൂടിയായിരിക്കുക, പ്രഘോഷിക്കുക എന്ന് പറയപ്പെടുന്നത്. ആ പ്രൊഫറ്റിക്, ആ ഒരു ഈശോയുടെ പ്രവാചക ദൗത്യം എന്ന് പറയപ്പെടുന്നത്, പഠിപ്പിക്കുക എന്ന് പറയപ്പെടുന്ന ദൗത്യമാണ് നമുക്ക് കാണാൻ സാധിക്കും. മൂന്നാമത്തത് പിശാചുക്കളെ ബഹിഷ്കരിക്കുക, ടു സാങ്ക്ടിഫൈ, വിശുദ്ധീകരിക്കുക എന്ന് പറയപ്പെടുന്ന പ്രീസ്റ്റ്ലി ഡ്യൂട്ടി, ഈശോയുടെ പ്രീസ്റ്റ്ലി ഡ്യൂട്ടി, ഈശോയുടെ പുരോഹിതൻ എന്ന് പറയപ്പെടുന്ന തലത്തെയാണ് നമുക്ക് കാണാൻ സാധിക്കുക. നയിക്കുക, പഠിപ്പിക്കുക, വിശുദ്ധീകരിക്കുക എന്ന് പറയപ്പെടുന്ന കാര്യത്താണ് ഈ പിശാചുക്കളെ ബഹിഷ്കരിക്കുക എന്നുകൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പോൾ ഈശോ പറയുകയാണ്, എൻ്റെ കൂടെ എനിക്കിഷ്ടമുള്ളവരെ ഞാൻ എൻ്റെ കൂടെ നിൽക്കാൻ വേണ്ടി വിളിച്ചിരിക്കുകയാണ്. അവരെ അപ്പോസ്തലന്മാരെന്ന് വിളിക്കുന്നു. എല്ലാ ക്രൈസ്തവരുടെയും പ്രതിനിധികളാണ് അവർ. അവർക്ക് 3 ദൗത്യങ്ങളാണുള്ളത്. എൻ്റെ കൂടെ ആയിരിക്കുക, 2 പ്രഘോഷിക്കുക, 3 പിശാചുക്കളെ ബഹിഷ്കരിക്കുക. ഈ 3 കാര്യങ്ങളെ നമ്മൾ കൃത്യമായിട്ട് നമുക്കിങ്ങനെ വായിച്ചെടുക്കാൻ സാധിക്കും. ടു ലീഡ് എന്ന് പറയുന്നതിന് അവൻ യേശു പക്ഷത്തായിരിക്കണം. ടു ടീച്ച് എന്ന് പറയുന്നതിന് അവൻ പ്രൊഫറ്റിക് ആയിരിക്കണം. അവൻ പ്രഘോഷിക്കുക, അവൻ വാക്കുകൊണ്ട് മാത്രമല്ല സ്വഭാവം കൊണ്ടും ഇടപെടൽ കൊണ്ടും പ്രതികരണങ്ങൾ കൊണ്ടും നീതിബോധം കൊണ്ടും ഒക്കെ ക്രിസ്തുവിനെ പ്രഘോഷിക്കാനായി മാറുക. മൂന്നാമത്തത് ടു സാങ്ക്ടിഫൈ എന്ന് പറയപ്പെടുന്നത് അവന് പ്രീസ്റ്റ്ലി ഡ്യൂട്ടിയുണ്ട്. ക്രിസ്തുവിൻ്റെ പൗരോഹിത്യ ധർമ്മം എല്ലാ ക്രൈസ്തവരിലുണ്ട്, പുരോഹിതരിൽ മാത്രമല്ല എല്ലാ ക്രൈസ്തവരിലുമുണ്ട്. അവന് അവൻ്റെ ജീവിതം, വ്യക്തി ജീവിതത്തിൽ പിശാചുക്കളോട് അരുതെന്ന് പറഞ്ഞ് മാറി നിൽക്കുവാനായിട്ട്, ഹുപ്പയ്ക്ക് ഒപ്പീസമു സാത്താനാന്ന് ഈശോ പറഞ്ഞ പോലെ സാത്താനെ പിന്നോക്കി മാറി നിൽക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഒഴിച്ചു നിർത്തിക്കൊണ്ട് ജീവിതം മുന്നോട്ട് നയിക്കാനുള്ളൊരു ഉത്തരവാദിത്തം എല്ലാ ക്രൈസ്തവനിലും ഉണ്ടെന്ന് കൂടി ക്രിസ്തു നമ്മളെ പഠിപ്പിക്കുകയാണ്. അപ്പോൾ ഈശോ ഈ 12 പേരെ തിരഞ്ഞെടുത്ത് നിയോഗിക്കുന്നൊരു ഭാഗം വായിക്കുമ്പോൾ എല്ലാ ക്രൈസ്തവരെയും ബാധിക്കുന്നതാണ്. മെത്രാന്മാരെയോ പാപ്പാമാരെയോ വൈദികരെയോ സമർപ്പിതരെയോ മാത്രം ഉൾക്കൊള്ളുന്നതല്ലല്ലേ, ജ്ഞാനസ്നാനം സ്വീകരിച്ചിട്ടുള്ള സകലരെയും സംബന്ധിക്കുന്നൊരു സുവിശേഷ ഭാഗമായിട്ട് സ്വീകരിക്കുവാനും ആ ഒരു ക്രിസ്തുവിൻ്റെ ത്രിവിധ ദൗത്യങ്ങൾ, പൗരോഹിത്യത്തിൻ്റെ ത്രിവിധ ദൗത്യങ്ങൾ ഉൾക്കൊണ്ട് ജീവിക്കുവാനായിട്ട് നമ്മൾക്കും ഉത്തരവാദിത്വമുണ്ട്. ഈശോ നമ്മളിൽ നിന്ന് അത് ആഗ്രഹിക്കുന്നുണ്ടെന്ന് ബോധ്യത്തിൽ ജീവിക്കാനുള്ള കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.